നമസ്കാരം. നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ P S C bulletin പ്രസിദ്ധീകരിച്ച currentaffairs ചോദ്യങ്ങളാണല്ലേ. അപ്പം ഓൾറെഡി നമ്മൾ ആറ് എന്താണ് ആറ് പാർട്ടുകളായി ചെയ്തിട്ടുണ്ട്. ഇത് ഏഴാമത്തെ പാർട്ടാണ്. അത് കാണാത്ത കൂട്ടുകാരെന്താക്കുക, അതൊക്കെ കണ്ടിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ ക്ലാസ്സിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മദിനം ആചരിക്കുന്ന കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? അത് ഡോക്ടർ പൽപ്പു ആണ്. പി എസ് സി ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഡോക്ടർ പൽപ്പുവിൻ്റെ എത്രാമത് ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ആചരിക്കുന്നത്? നൂറ്റി അറുപത്തി ഒന്ന്. എത്രയാണ്? നൂറ്റി അറുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മദിനം ആചരിക്കുന്ന കേരളത്തിൻ്റെ നവോത്ഥാന നായകനാണ് കൂട്ടുകാരെ ആര്? ഡോക്ടർ പൽപ്പു. ആരാണ്? ഡോക്ടർ പൽപ്പു. ഓക്കെ അല്ലേ? ഇനി സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ഏതാണ്? അത് ഹെക്സ് ട്വൻറ്റി എന്നാണ്. എന്താണ് ഹെക്സ് ട്വൻറ്റി? സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ഏതാണ്? അത് ഹെക്സ് ട്വൻറ്റി ആണ്. ഏതാണ്? ഹെക്സ് ട്വൻറ്റി. നെക്സ്റ്റ് ആണ്, അയിത്ത ജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷം തികഞ്ഞു? പി എസ് സിയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? അത് മന്നത്ത് പത്മനാഭനാണല്ലേ. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് വൈക്കം എന്നാണ് സവർണ ജാഥ, വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് സവർണ ജാഥ നടന്നത്. അതിന്റെ നൂറ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തികഞ്ഞത്. നെക്സ്റ്റ്, എന്താണ് അനന്യം പദ്ധതി? പി എസ് സി ഓൾറെഡി ചോദിച്ച ചോദ്യമാണ് അനന്യ അല്ലേ. എന്താണ് അനന്യം? ട്രാൻസ്ജെൻഡേഴ്സ് മെച്ചപ്പെട്ട ട്രാൻസ്ജെൻഡേഴ്സിന് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? അനന്യം. ആർക്ക് വേണ്ടിയിട്ടാണ്? ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട്. ട്രാൻസ്ജെൻഡേഴ്സിന് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാരേത്? അനന്യം. ഇതാണ് അനന്യം അല്ലേ. എങ്കിൽ ക്ഷയരോഗമുക്തമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നത് ഏത് വർഷം? രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കേരളത്തെ ക്ഷയരോഗമുക്തമായ സംസ്ഥാനം എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രഖ്യാപിക്കാനാണ് പോകുന്നത്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സേവനങ്ങളും പ്രവർത്തനങ്ങളും ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന സോഫ്റ്റ്വെയർ ആണ് ഏത്? കെ റീപ്പ്. എന്താണ് കെ റീപ്പ്? സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സേവനങ്ങളും പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന സോഫ്റ്റ്വെയർ ആണ് കെ റീപ്പ്. എല്ലാ സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സേവനങ്ങളും പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന സോഫ്റ്റ്വെയർ ആണ് കൂട്ടുകാരെ ഇത്? K REAP. Next, കേരളത്തിന്റെ സന്തോഷ സൂചിക ഉയർത്തുന്നതിന് കുടുംബശ്രീ മുഖേന, ആര് മുഖേന? കുടുംബശ്രീ മുഖേന സംസ്ഥാനം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഹാപ്പിനെസ് സെന്റർ. എന്താണ് ഹാപ്പിനെസ് സെന്റർ? കേരളത്തിന്റെ സന്തോഷ സൂചിക ഉയർത്തുന്നതിന് കുടുംബശ്രീ മുഖേന സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? Happiness centre. Happiness centre. Okay അല്ലേ? ഇനി കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുന്നത് മനുഷ്യന്റെ അഹന്തയാണെന്ന് വിധിച്ച കോടതിയാണ് ഏത്? കേരള ഹൈക്കോടതി. ഏതാണ്? കേരള ഹൈക്കോടതി അല്ലേ? കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെ ഉത്സവങ്ങൾക്ക് എഴുന്നള്ളിക്കുന്നത് മനുഷ്യന്റെ അഹന്തയാണെന്ന് വിധിച്ച കോടതിയാണ് ഏത്? കേരള ഹൈക്കോടതി. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തരിച്ച മലയാളത്തിൽ കവിതകൾ എഴുതിയ ആസാമീസ് കവിയാണ് ആര്? ബിപുൽ റേഖൻ. ആരാണ്? ബിപുൽ റേഖൻ. ആസാമീസ് കവിയാണ് ആര്? ബിപുൽ റേഖൻ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മലയാളത്തിൽ കവിതകൾ എഴുതിയ ആസാമീസ് കവിയാണ് ആര് കൂട്ടുകാരെ? ബിപുൽ റേഖൻ. ആരാണ്? ബിപുൽ റേഖൻ. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ സെമി കണ്ടക്ടർ നിർമ്മാണ കമ്പനിയുടെ പേര് എന്താണ്? ട്രാസ്ന എന്നാണ്. കേരളത്തിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ നിർമ്മാണ കമ്പനിയുടെ പേര് എന്താണ് കൂട്ടുകാരെ? ട്രാസ്ന. എന്താണ്? ട്രാസ്ന. നെക്സ്റ്റ്, ആദിവാസി മേഖലകളിലെ കുട്ടികളെ അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ മേഖലയിൽ പ്രാവീണ്യം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് കനസ് ജാഗ എന്നത്. എന്താണ് കനസ് ജാഗ? ആദിവാസി മേഖലയിലെ കുട്ടികളെ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടി പ്രാവീണ്യം നേടിയവരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആ കനസ് ജാഗ. എന്താണ് കനസ് ജാഗ? എങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയയാണ് നിർമ്മിത. എന്താണ് നിർമ്മിത? മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയ എന്താണ്? നിർമ്മിത. എന്താണ് നിർമ്മിത? മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയ ആണ് ഏത് കൂട്ടുകാരെ? നിർമ്മിത. നെക്സ്റ്റ് ആണ്, അന്തരിച്ച പി എൻ നാരായണൻ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാക്യാർ കൂത്ത്. ഏത്? ചാക്യാർ കൂത്ത്. അന്തരിച്ച പി എൻ നാരായണൻ ചാക്യാർ, അയാളുടെ പേരിൽ തന്നെ പി എൻ നാരായണൻ ചാക്യാർ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാക്യാർ കൂത്തല്ലേ? ഏതാണ്? ചാക്യാർ കൂത്ത്. നെക്സ്റ്റ് ആണ്, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനം ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിൽ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനം ആരംഭിക്കുന്ന എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ മ്യൂസിയമാണ് കോട്ടയം ജില്ലയിലെ അക്ഷര മ്യൂസിയം. അക്ഷര മ്യൂസിയം എവിടെയാണ്? കോട്ടയം ജില്ല. ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ മ്യൂസിയം ഏതാണ്? അത് അക്ഷര മ്യൂസിയം കോട്ടയം. അക്ഷര മ്യൂസിയം കോട്ടയം. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇ ബുക്ക് പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂൾ ഏതാണ്? അത് M V R Pappinisseri West L P U സ്കൂളാണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇ ബുക്ക് പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇ ബുക്ക് പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂൾ ഏതാണ്? അത് M V R Pappinisseri West L P U school. M V R Pappinisseri West L P U സ്കൂളാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇ ബുക്ക് പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂൾ ഏതാണ്? അത് M V R Pappinisseri West L P U school. Next, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം എന്നാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ള ജില്ല ഏതാണ്? അത് തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. നെക്സ്റ്റ്, കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? അത് കാസർഗോഡ്. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കാസർഗോഡാണ്. കാസർഗോഡ്. നെക്സ്റ്റ്, പ്രസിദ്ധ സാഹിത്യകാരൻ പാറപ്പുറത്തിന്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ആചരിച്ചത്? നൂറ്. എത്രയാണ്? നൂറ്. പ്രസിദ്ധ സാഹിത്യകാരൻ പാറപ്പുറത്തിന്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ആചരിച്ചത്? നൂറാമതല്ലേ? ഓക്കെ അല്ലേടാ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് യോദ്ധാവ്? മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് യോദ്ധാവ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ കേരള പോലീസ് രൂപീകരിച്ച പദ്ധതിയാണ് ഏത്? യോദ്ധാവ് അല്ലേ? യോദ്ധാവ്. നെക്സ്റ്റ്, വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തരിശു ഭൂമിയിലും സർക്കാർ സ്ഥാപനങ്ങളുടെ ഭൂമിയിലും ആധുനിക രീതിയിൽ കൃഷി ചെയ്യാനുള്ള പദ്ധതിയാണ് ഏത്? നവോത്ഥാൻ. എന്താണ്? N A W O D H A N. വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തരിശു ഭൂമിയിലും സർക്കാർ സ്ഥാപനങ്ങളുടെ ഭൂമിയിലും ആധുനിക രീതിയിൽ കൃഷി ചെയ്യാനുള്ള പദ്ധതിയാണ് ഏത്? നവോത്ഥാൻ. നവ N A W O D H A N എന്നത്. നെക്സ്റ്റ്, സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനെ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? നേർവഴി. എന്താണ് നേർവഴി? സ്കൂൾ കുട്ടികൾ സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? നേർവഴി. നെക്സ്റ്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വയനാട് ജില്ലയിൽ നിരവധി പേരുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം ഏതാണ്? അത് മുണ്ടക്കൈ ചൂരൽമലയാണ് അല്ലേ? ഈ ചൂരൽമല ഏത് പഞ്ചായത്തിലാണ്? മേപ്പാടി പഞ്ചായത്തിൽ. ചിലപ്പോൾ ചോദിക്കാം, ആ ഈ ചൂരൽമല ഏത് താലൂക്കിലാണ്? വൈത്തിരി താലൂക്ക്. ചോദിക്കാട്ടോ, എന്താണ്? ആ ചൂരൽമല ഏത് പഞ്ചായത്ത്? ചൂരൽമല പഞ്ചായത്ത് സ്ഥിതി ഏതാണ്? മേപ്പാടി പഞ്ചായത്ത്. എങ്കിൽ താലൂക്ക് ഏതാണ്? വൈത്തിരി. ഏതാണ്? വൈത്തിരി. ഓർത്തു വെക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വയനാട് ജില്ലയിൽ നിരവധി പേരുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് മുണ്ടക്കൈ ചൂരൽമല. അത് നമ്മൾ മാറില്ല, നമ്മൾ തെറ്റില്ല. ഈ ചൂരൽമല ഏത് പഞ്ചായത്തിലാണ്? മേപ്പാടി പഞ്ചായത്തിലാണ്. പി എസ് ചോദിക്കുന്നത് ഈ ചൂരൽമല ഏത് താലൂക്കിലാണ് ചോദിച്ചാൽ പറയണം വൈത്തിരി താലൂക്ക്. നെക്സ്റ്റ്, വയനാട് ഉരുൾപൊട്ടൽ തകർന്ന സ്കൂളാണ് government V H S S Vellarmala school അല്ലേ? Government V H S S Vellarmala സ്കൂളാണ് വയനാട് ഉരുൾപൊട്ടൽ തകർന്ന സ്കൂള്. നെക്സ്റ്റ് ആണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. ഭക്ഷ്യ ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളമാണ്. നെക്സ്റ്റ്, കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുങ്ങുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമെറ്ററികൾ. എന്താണ്? കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി ഒരുക്കുന്ന താമസ പദ്ധതിയാണ് സഖി ഡോർമെറ്ററികളെങ്കിൽ കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതിനായി കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച ഡ്രോണാണ് ഏത്? ഏകലവ്യ. കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതിനായി കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച ഡ്രോണാണ് ഏത്? ഏകലവ്യ. ഓർത്തു വെച്ചോ, ഏകലവ്യ. കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്നതിനായി കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച ഡ്രോണാണ് ഏത് കൂട്ടുകാരെ? ഏകലവ്യ. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി വന്യമൃഗശല്യം തടയാൻ എ ഐ സ്മാർട്ട് ഫെൻസിംഗ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി വന്യമൃഗശല്യം തടയാൻ എ ഐ സ്മാർട്ട് ഫെൻസിംഗ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. നെക്സ്റ്റ്, കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ. എന്താണ് സീ പ്ലെയിൻ? കേരളത്തിലെ ജലാശയങ്ങളെയും വിമാനത്താവളയെയും വിമാനത്താവളങ്ങളെയും കോർത്തിണക്കുന്ന പദ്ധതിയാണ് സീ പ്ലെയിൻ. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പിണറായി വിജയൻ അല്ലേ? കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിലെ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് ആര്? പിണറായി വിജയൻ അല്ലേ? പിണറായി വിജയൻ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരനും പ്രഥമ കേരള പ്രഭാ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ഓംചേരി എൻ എൻ പിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രമുഖ സാഹിത്യകാരനും പ്രഥമ കേരള പ്രഭാ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ആര്?
ഓംചേരി എൻ എൻ പിള്ള. ഓർത്തു വെക്കുക, Omchery N N Pillai. Next, P S L V C fifty seven ഉള്ള ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകളുടെ വിതരണക്കാരായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അത് കെൽട്രോൺ ആണ്. ഏതാണ്? Keltron. P S L V C fifty seven ഉള്ള ഇലക്ട്രോണിക്സ് മൊഡ്യൂളുകളുടെ വിതരണക്കാരായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനം ഏതാണ്? അത് കെൽട്രോൺ. നെക്സ്റ്റ്, ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് ഇത് sub lieutenant Anagha B Rajeev. ആരാണ്? Sub lieutenant Anagha P Rajeev. Indian നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റാണ് ആര്? സബ് ലെഫ്റ്റനന്റ് അനഘ പി രാജീവ് അല്ലേ? ഇനി വംശനാശത്തിന്റെ വക്കിലുള്ള എന്താണ് മാധിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. ഇതാണ് ചക്കാലിയ. വംശനാശത്തിന്റെ വക്കിലുള്ള മറ്റേ മാധിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ഏത്? ചക്കാലിയ. നെക്സ്റ്റ്, കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായരാണല്ലേ? കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. എങ്കിൽ ഭക്ഷ്യ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിച്ച മുൻ പി എസ് സി അംഗമാണ് ഏത്? ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. ആരാണ്? ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിച്ച മുൻ പി എസ് സി അംഗമാണ് ഡോക്ടർ ജിനു സക്കറിയ ഉമ്മനെങ്കിൽ ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റാണ് എം വി ശ്രേയസ് കുമാർ എന്നാണ്. ശ്രേയാംസ് കുമാർ. എന്താണ്? ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റാണ് M V Shreyams Kumar. Next, Tanur boat അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് justice V K Mohanan commission. Tanur boat അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് justice V K Mohanan commission. Next, കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? അത് ഒ ആർ കേളു ആണ്. ആരാണ്? O R Kelu. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട currentaffairs ചോദ്യങ്ങളും അതുപോലെ പി വൈ ക്യു ചോദ്യങ്ങളും അതുപോലെ തന്നെ ഡെയിലി currentaffairs ഒക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Bye, see you.